ഹരിയേട്ടനെന്താ പതിവില്ലാതെ ഒന്ന് വിളിക്കൂടി ചെയ്തില്ല?
ഏയ് വെറുതെ. ബലരാമൻ വല്ല ജോലിയിലുമായിരുന്നോ?
ഏയ്, ജോലിയെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഫലം കണ്ടിട്ടേ വിശ്രമമുള്ളൂ. അവന്റെ വീഴ്ച പൂർണ്ണമായിട്ടേ ഈ ബലരാമൻ ഉറക്കമുള്ളൂ. ഹരിയേട്ടന്റെ ആത്മസുഹൃത്തിന്റെ കാര്യം തന്നെയാ പറഞ്ഞേ.
നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന്റെ 7 അയലത്ത് വരുമോ ബലരാമ ഞാനും സിദ്ധാർത്ഥനും തമ്മിലുള്ള സൗഹൃദം? കുടുംബ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിൽ ഒരു വലിയ ചങ്ങാത്തമായിരുന്നില്ലേ നിങ്ങളുടേത്? ഞാനുൾപ്പെടെ കാണുന്ന എല്ലാവരിലും അസൂയയുണ്ടാക്കുന്ന നല്ലൊരു സൗഹൃദം. നിങ്ങളൊരു മനസ്സായിരുന്നില്ലേടോ? ഒറ്റ തീരുമാനമായിരുന്നില്ലേ നിങ്ങളെടുത്തിരുന്നത്? സിദ്ധാർത്ഥനും ബലരാമനും.
ഏയ് നിർത്തു ഹരിയേട്ടാ. എന്താ ഈ വരവിന്റെ ഉദ്ദേശം? മുൻപത്തെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പ്രബന്ധം അവതരിപ്പിക്കാനാണോ? അത് വേണ്ട. എന്റെ ഏറ്റവും വലിയ ശത്രുവാ ഇന്നയാള്. ഒരു കാലത്ത് ഞാനും അവനുമായിട്ടുണ്ടായ ചങ്ങാത്തം കാരണ ഞാനും ദാ ഇവിടെ നിന്ന് അനുഭവിക്കുന്നേ. എന്റെ സൗഹൃദത്തിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവന് വിഷം നിറച്ച സൗഹൃദമായിരുന്നു. അവനൊരു വിഷവൃക്ഷമായിരുന്നു. വേരോടെ പിഴുതും മാറ്റി ഞാൻ പഠിച്ചു, അന്ധമായിട്ട് ആരെയും സ്നേഹിക്കാൻ പാടില്ലെന്ന്. അങ്ങനെ ആയാല് സ്നേഹത്തിന്റെ പിന്നിൽ മറച്ചു വെച്ചിട്ടുള്ള ചതിയുടെ മുഖം കാണാൻ പറ്റില്ല.
അന്ധമായി സ്നേഹിക്കാൻ പാടില്ലെങ്കിൽ അന്ധമായി എതിർക്കാനും പാടില്ല ബലരാമ. അന്ധത കാരണം ചതി മാത്രമല്ല, സത്യവും കാണാൻ പറ്റാതാവും. ബലരാമൻ സത്യം തിരിച്ചറിയുന്നില്ല. മുൻവിധിയോടെ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ കാര്യങ്ങൾ അറിയാൻ പറ്റാതായി പോവും.
ഏയ് ഹരിയേട്ട,
കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാം. പക്ഷെ അറിയാൻ വൈകിപ്പോയി, അത്രയുള്ളൂ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ മോൾ ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു.
നന്ദൻ കല്യാണം കഴിച്ചതാണെന്നും ദേവിക അവന്റെ ഭാര്യയാണെന്നും സിദ്ധാർത്ഥനും കുടുംബവും സമർത്ഥമായി മറച്ചുവെച്ചില്ലേ? ഞങ്ങളുടെ മുമ്പിലും ഞങ്ങളുടെ മോളുടെ മുമ്പിലും കള്ളത്തരങ്ങൾ മാത്രം കൊണ്ട് ഒരു നാടകം നടത്തുമായിരുന്നില്ലേ സിദ്ധാർത്ഥന്റെ കുടുംബം?
മനഃപൂർവ്വമായിരുന്നില്ല ചന്ദ്രമതി ഒന്നും തുറന്നു പറയാതിരുന്നത്.
പിന്നെ മനഃപൂർവ്വം അല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു? അയാൾക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ബാലുവിനെ വേണം. അതിനൊരിരയാക്കി എന്റെ മോളെ ഉപയോഗിച്ചു. ഹരിയേട്ടൻ ഒരു ന്യായാധിപനല്ലേ? കള്ളന്മാർക്കൊരിക്കലും കൂട്ടു നിൽക്കരുത്.
ഞാൻ ന്യായത്തിന്റെ ഭാഗത്തേ ഒന്നും നിന്നിട്ടുള്ളൂ ചന്ദ്രമതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.